നാട്ടുകാരുടെ മുന്നിൽ വെച്ച് സ്റ്റേജിൽ വെച്ച് കുശലാന്വേഷണം നടത്തുന്നത് പോലെ ചേർന്നിരുന്ന് ചെവിയിൽ കേട്ടാലറയ്ക്കുന്ന തെറിയും ഭീഷണിയും. കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ സി പി എം നേതാവിന്റെ മകൻ, മനുഷ്യാവകാശ പ്രവർത്തകനും പൊതുപ്രവർത്തകനും മുൻ അധ്യാപകനുമായ വട്ടോളി ടി നാരായണനോട് ചെയ്തത് അദ്ദേഹം തന്നെ പറയും.
ഇയാൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചുമലിൽ കൈ കൈവെക്കുകയും എന്നിട്ട് എന്നോടെന്തോ സൗഹൃദം ഭാവിച്ച് സംസാരിക്കുന്നത് പോലെ വളരെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. സദസ്സെന്ന് നോക്കുന്ന സമയത്ത് വളരെ ചിരിച്ച് നല്ല സൗഹാർദ്ദത്തോടെ സംസാരിക്കുകയാണ്. പക്ഷേ എൻ്റെ ചെവിയിൽ വന്നിട്ട് ഇയാൾ മന്ത്രിക്കുന്നത് പുലഭ്യം ചീത്തയാണ്. പുറത്ത് പറയാൻ പറ്റാത്ത, ഇപ്പോൾ ഈ ചാനലിലൊന്നും പറയാൻ പറ്റാത്ത തരത്തിലുള്ള അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭീഷണി ആണ്, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പുറമേ നിന്ന് കാണുന്ന ആളുകൾക്ക് വളരെ സൗഹാർദ്ദം പങ്കിടുന്നതായിട്ടേ തോന്നും. ഈ സമയത്താണ് അവിടെ ഡൽഹി കേളപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. നമ്മളെ നാട്ടിൽ പല ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നൊരു വ്യക്തിയാണ്. ആ ഡൽഹി കേളപ്പൻ പത്തെൺപത് വയസ്സോളം പ്രായമുള്ള ആളാണ്. അദ്ദേഹം പെട്ടെന്ന് കയറിയിട്ട് എന്താണ് ഇവിടെ കാണിക്കുന്നത്, വളരെ ഇത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ടാണോ പെരുമാറേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ശരിയല്ല എന്നുള്ള രീതിയിലൊരു പ്രതിഷേധമുയർത്തിയപ്പോൾ ആളുകളെല്ലാം, ഈ വന്നിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ട് അങ്ങോട്ടേക്ക് കുതിച്ചു ചെല്ലുകയും അയാളെ ആക്രമിക്കുന്ന രൂപത്തിലേക്ക്, അടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പുലഭ്യം ചീത്ത പറഞ്ഞുകൊണ്ട് അയാളെ ചുറ്റുവട്ടത്തിൽ കൂടി ആ രീതിയിൽ ബഹളമുണ്ടായി. ആ ബഹളം ഉണ്ടാകുന്ന സമയത്ത് ഈ സി പി എമ്മിൻ്റെ പ്രവർത്തകൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, ഞാനിരി ഞാൻ നിൽക്കുന്ന അപ്പം ഞാൻ നിൽക്കുകയാണ്, ഈ ബഹളമൊക്കെ കണ്ടിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മേശയുണ്ട്, ആ മേശപ്പുറത്ത് ഇവൻ വന്നിരിക്കുകയും ആ മേശയോടെ എന്നെ ഇങ്ങനെ പുറകോട്ട് തള്ളുകയാണ്. അത് വളരെ പതുക്കെ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ആ ചുമരിലേക്ക് ഇങ്ങനെ തള്ളി അടുപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു കയ്യേറ്റവും അക്രമശ്രമമാണ്, അസോൾട്ടും ഒക്കെയാണ് നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ക്രൈമാണ് നടക്കുന്നത്. അപ്പോൾ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള രീതിയിലാണ് ഇവരൊക്കെ ആ സമയത്ത് പെരുമാറിയിരുന്നത്.
കുടിവെള്ള വിതരണ പദ്ധതിയായ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് കേരളത്തിലെ മിക്ക പഞ്ചായത്തുകളിൽ നിന്നും ഗുണഭോക്തൃ വിഹിതം ഈടാക്കുന്നില്ല. എന്നാൽ കോഴിക്കോട് കുന്നുമ്മൽ പഞ്ചായത്തിൽ നാല് വർഷം മുൻപ് നാല് വാർഡുകളിലെ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വച്ച് പിരിച്ചെടുത്തു. ഈ ആശങ്ക പങ്കുവയ്ക്കാനും ചർച്ച ചെയ്യാനും വിളിച്ചു ചേർത്ത യോഗമാണ് പ്രമുഖ സി പി എം നേതാവിന്റെ മകനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സംഘവുമെത്തി അലങ്കോലമാക്കിയത്.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു രണ്ടായിരത്തി ഇരുപതിലാണ് പിന്നെ ആദ്യമായിട്ട് ജൽജീവൻ മിഷൻ എന്നുള്ള പേരിലൊരു കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ഞാൻ ആദ്യം പിന്നെ ചില ആൾക്കാരെന്നോട് പറയുന്നത്, ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഗുണഭോക്തൃ വിഹിതമായിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഓരോരുത്തരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാവരോടും വാങ്ങിയിട്ടില്ല, കുറച്ച് വാർഡുകളിൽ നിന്ന് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വിവേചനം നിലനിൽക്കുന്നു. ഇത് ഞാൻ അറിഞ്ഞ സമയത്താണ് ഇതിലേക്ക് ഇടപെടുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കെതിരെയുള്ളൊരു വലിയ ഒരു ആക്രമണം, അല്ലെങ്കിൽ എന്താണ് അവിടെയുള്ള ചില സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട ചില വ്യക്തികൾ ശക്തമായുള്ളൊരു ആക്രമണത്തിൻ്റെ രീതിയിലേക്കാണ്, ജനാധിപത്യ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും കൈയൊഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജൽജീവൻ മിഷനിൽ മറ്റ് പഞ്ചായത്തുകളിലൊന്നും തന്നെ, അതായത് സമീപ പ്രദേശങ്ങളിലുള്ള ഇപ്പോൾ കുറ്റ്യാടി, നരിപ്പറ്റ, കായക്കൊടി, കാവിലുംപാറ, നാദാപുരം ഇങ്ങനെയുള്ള പഞ്ചായത്തുകളുണ്ട്. അവിടെ നിന്നൊന്നും തന്നെ ഗുണഭോക്തൃ വിഹിതമായിട്ട് യാതൊരു തുകയും വാങ്ങുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് പഞ്ച ഇവിടെ മാത്രം കുന്നുമ്മൽ പഞ്ചായത്തിൽ മാത്രം വാങ്ങുന്നു, അതും നാല് വാർഡുകളിൽ നിന്ന് മാത്രം വാങ്ങി എന്നുള്ളതാണ് അവിടുന്ന് വിവരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് ആദ്യമായിട്ട് ചെയ്തത്, ഇതറിഞ്ഞതിന് ശേഷം ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തു. ഞാനവിടെ Citizens Forum for Peace and Justice എന്ന് പറഞ്ഞൊരു മനുഷ്യാവകാശ പരിസ്ഥിതി സംഘടനയുണ്ട്, അതിൻ്റെ ജനറൽ കൺവീനർ കൂടിയാണ്. അപ്പോൾ ആ സംഘടനയുടെ പേരിലാണ് ഇത് കൊടുക്കുന്നത്. അങ്ങനെ അതിനുള്ളൊരു മറുപടി കിട്ടിയതനുസരിച്ചിട്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ആളുകളിൽ നിന്നാണ് വാങ്ങിയത്. അത് ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിൽ നിന്നാണ് ഗുണഭോക്തൃ വിഹിതം വാങ്ങിയിട്ടുള്ളത്. അത് മൊത്തത്തിൽ പതിനാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റൻപത് രൂപ കളക്ട് ചെയ്യുകയും അത് ഗ്രാമ ഈ പഞ്ചായത്ത് മെമ്പർമാർ വഴി കളക്ട് ചെയ്ത് അവർക്ക് റെസീറ്റ് കൊടുത്ത് പഞ്ചായത്തിലടക്കുകയും അവിടെയുള്ള സെക്രട്ടറിയുടെ തനത് ഫണ്ടിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഈ തുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അപ്പോൾ ഇങ്ങനൊരു വിവേചനം നിലനിൽക്കുന്നതുകൊണ്ട് ഒന്നുകിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് മുഴുവൻ ആൾക്കും സൗജന്യമായിട്ട് തന്നെ കുടിവെള്ളം കിട്ടണം എന്നുള്ളതാണ്. അതുകൊണ്ട് കുറേ പേർക്ക് സൗജന്യമായിട്ട്, സൗജന്യം എന്ന് പറഞ്ഞാൽ മന്ത്ലി ഫീസ് കൊടുക്കുന്ന വേറെയുണ്ട്, അല്ലാതെ ഗുണഭോക്തൃ വിഹിതം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിനും ഇത് വാങ്ങാതിരിക്കുകയും വളരെ കുറച്ച് ആൾക്കാരെടുത്ത് മാത്രം വാങ്ങുകയും ചെയ്യുന്ന വിവേചനം ഇല്ലാതാക്കണം. എന്നിട്ട് വാങ്ങിയത് തിരിച്ചു കൊടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് അതിന് പ്രത്യേക ഒരു കർമ്മസമിതി അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് തനത് ഫണ്ടൊന്ന് തിരിച്ചു കൊടുക്കാൻ പ്രയാസമില്ല, അത് ഗവൺമെൻറ്റിലേക്ക് അടച്ചിട്ടില്ല, അവിടെ പഞ്ചായത്തിന് തന്നെ തീരുമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അത് അതിന് വേണ്ടിയിട്ടുള്ള പ്രമേയം പാസ്സാക്കുകയും അതിനുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകമുണ്ട്, ക്യാഷ് ബുക്കിൽ എൻട്രി ചെയ്യുകയും റെസീ അതിൻ്റെ രസീതുകളൊക്കെ കൃത്യമായിട്ട് ഫയലിൽ സൂക്ഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടപടി സ്വീകരിക്കണം, എല്ലാവർക്കും തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് നമ്മളുടെ ഒരു നിലപാടുണ്ടായിരുന്നത്.
അപ്പോൾ അത് തിരിച്ചു കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഒരു വിവരാവകാശ നിയമപ്രകാരം ഈ ഗുണഭോക്താക്കളുടെ മുഴുവനും പേര് വിവരങ്ങളും അവരുടെ വാർഡ് നമ്പർ തിരിച്ചിട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടൊരു വീണ്ടും ഒരപേക്ഷ കൊടുത്തു. അപ്പോൾ ഒരു മാസം കൊണ്ട് ആ അപേക്ഷയ്ക്ക് മറുപടിയായിട്ട് ഒരു പോസ്റ്റിലായിട്ട് അയച്ചു തന്നു. അതിൽ ഒന്ന് രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളിലുള്ള അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേരുടെ പേരും ഒക്കെ അതിലുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പ്രശ്നം എന്താ വെച്ചാൽ ആ ലിസ്റ്റ് പരിശോധിച്ച സമയത്ത് നമ്മൾ കാണുന്നത് അതിൽ ഏഴാം വാർഡിൽ നിന്നും കുറേ ആൾക്കാരെടുത്ത് പണം വാങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ അത് ഈ ലിസ്റ്റിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ വാർഡ് മെമ്പറോട് വിളിച്ചു ചോദിച്ചു. അവർ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. അപ്പോൾ അവരോട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഞാൻ ഇതുവരെ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാല് കൊല്ലമായിട്ട് ഇതിങ്ങനെ പണം അടക്കാതെ ഒന്നുകിൽ പഞ്ചായത്തിൽ അടക്കുക, അല്ലെങ്കിൽ ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ സ്വന്തമായിട്ട് കയ്യിൽ വെച്ചത് അനീതിയല്ലേ അല്ലെങ്കിൽ അഴിമതിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ്, ഞാൻ പിന്നീട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അത് ജനുവരി ഇരുപത്തൊമ്പതിനാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത്. ആ പക്ഷേ അതിന് ശേഷം ഒരു മാസം ഇപ്പോൾ കഴിഞ്ഞല്ലോ, ഇതുവരെയായിട്ടും അവർ തിരിച്ച് വിളിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെയുള്ള പണം കൊടുത്ത ഏഴാം വാർഡിലുള്ള ആൾക്കാരെ പോയി കാണുകയും ആരൊക്കെയാണ് കൊടുത്തതെന്നുള്ള ഏതാണ്ട് ധാരണയാവുകയൊക്കെ ചെയ്തപ്പോൾ പിന്നീടാണ് നമ്മൾ ഈ ഒരു ഗുണഭോക്തൃ യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചു. അത് വട്ടോളി എൽ പി സ്കൂളിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നോട്ടീസിൽ എല്ലാ വിവരങ്ങളും ആൾക്കാർക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മീറ്റിങ്ങിന് അഥവാ വരാൻ പറ്റിയില്ലെങ്കിലും അല്ലെങ്കിൽ മീറ്റിംഗ് നടന്നില്ലെങ്കിൽ പോലും അത് വായിച്ചാൽ ആൾക്കാർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അപ്പോൾ ആ രീതിയിൽ മുഴുവൻ ഗുണഭോക്താക്കളുടെയും വീടുകളിൽ നേരിട്ടത് എത്തിക്കാനുള്ള പിന്നെ സംവിധാനമൊക്കെ ചെയ്യുക എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ആളുകൾ വന്നിരുന്നു. ആ ഹാളിൽ നിറയെ ആളുണ്ടായിരുന്നു, പകുതിയോളം സ്ത്രീകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ മീറ്റിംഗ് നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു നടപടിക്രമമുണ്ടല്ലോ, ഒരു സ്വാഗതം, അതിനുശേഷം നമ്മളവിടെ രാജഗോപാലൻ കാരപ്പറ്റ എന്ന് പറയുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനും കവിയുമായിട്ടൊക്കെ ഉള്ള ആളുണ്ട്. അദ്ദേഹത്തെ അധ്യക്ഷനായിട്ട്, അദ്ദേഹം ഒരു ഗുണഭോക്താവും കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് ലിസ്റ്റിലില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ അധ്യക്ഷനായിട്ട് നിർത്തിക്കൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഉദ്ഘാടനം ചെയ്യാം എന്നൊക്കെ ഉള്ള തീരുമാനത്തിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു കാര്യപടി പരിപാടിയൊക്കെ തയ്യാറാക്കിയതാണ്.
കൊള്ളാം. അന്യന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കപ്പെടുന്ന ഒരു ലോകം സ്വപ്നം കാണുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പഞ്ചായത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജനാധിപത്യപരമായ ശബ്ദങ്ങളെപ്പോലും സഹിക്കാൻ വയ്യ. ഫാസിസത്തെക്കുറിച്ച് നാഴികക്ക് നാൽപ്പത് തവണ പറയുന്നവർക്ക് സ്വയം ഫാസിസ്റ്റായി മാറുന്നതിനെക്കുറിച്ച് മനസ്സിലാകുന്നതേയില്ല. നല്ലൊരു കണ്ണാടി വാങ്ങുന്നത് നല്ലതാണ്.